ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോട്ടക്കൽ ബൈപ്പാസിലാണ്. മഴ നന്നായി പെയ്യുന്നുണ്ട്, പല സ്ഥലത്തും വെള്ളക്കെട്ടൊക്കെയാണ്. 4 കിലോമീറ്റർ വരുന്ന കോട്ടക്കൽ ബൈപ്പാസ് തുടങ്ങുന്നത് പാലച്ചിറമാട് മുകളിൽ നിന്നും പിന്നീട് അവസാനിക്കുന്നത് ചെനക്കലുമാണ്. മഴയോടനുബന്ധിച്ച് പല സ്ഥലത്തും മണ്ണിടിച്ചിലും അതുപോലെ തന്നെ പണികൾ പൂർത്തിയായ റോഡുകളിൽ വിള്ളലുകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഈ അടുത്ത് ഞാനൊരു കമന്റ് കണ്ടു, കോട്ടക്കൽ ബൈപ്പാസിലെ വയഡക്റ്റ് പാലം കുലുങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശത്ത് ഷോർട്ട് ക്രീറ്റിന്റെ വർക്ക് കഴിഞ്ഞിട്ട് ഒരു PVC pipe fit ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഭൂമിയിലേക്ക് ഇറങ്ങുന്ന വെള്ളം തള്ളി പുറത്തേക്ക് കളയുന്നുണ്ട്. അതാണ് വീപ് ഡ്രൈനേജ് എന്ന് പറഞ്ഞാൽ. അതെന്താണ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ പലരും ചോദിച്ച ഒരു കാര്യമാണ്, നമ്മുടെ പഴയ റോഡാണ് ഈ കാണുന്നത് കേട്ടോ. ചങ്കോട്ടിയിൽ നിന്ന് നേരെ വരുന്ന റോഡ് രണ്ടത്താണി ഭാഗത്തേക്കുള്ളത്. അപ്പോൾ പലരും ചോദിച്ചിരുന്നു, നമ്മളെ വണ്ടി കോട്ടക്കൽ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വരുന്ന സമയത്ത് സ്വാഗതമാട് വഴി പഴയ റോഡ് വരുന്ന സമയത്ത് ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട് ഒരു എൻട്രി ഉണ്ടാവുമോ എന്നുള്ളത്. ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട് ഒരു എൻട്രി ഉണ്ട്, അതിവിടെയാണ്. പക്ഷെ ഇപ്പം ഒരു ലോറി മറ്റേ എന്താ പറയുക റോങ് അടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ മറ്റേ ഇതൊന്നും സ്ഥാപിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആ കാണുന്നതാണ് സർഹിന്ദ് നഗർ ഓവർപാസ്. അത് കഴിഞ്ഞിട്ടാണ് നേരെ ഇങ്ങോട്ട് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു എക്സിറ്റ് ഉണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ രണ്ടത്താണി ഭാഗത്തുനിന്ന് രണ്ടത്താണി അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തോട് വരുമ്പോൾ സർഹിന്ദ് നഗർ ഓവർപാസ് കഴിഞ്ഞിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കോട്ടക്കൽ ഭാഗത്തേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നേരെ ഇവിടുന്ന് കണ്ടത് കഴിഞ്ഞിട്ട് നമ്മളെ ബൈപ്പാസ് തുടങ്ങണേ, കോട്ടക്കൽ ബൈപ്പാസ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഒരു എക്സിറ്റ് ഉണ്ട്. ആ എക്സിറ്റ് കഴിഞ്ഞിട്ട് നേരെ പോയിട്ട് സ്വാഗതമാട് ഓവർപാസ് ഉണ്ട്. അവിടെ ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തോടെ കയറിയിട്ട് കറങ്ങി തിരിഞ്ഞിങ്ങനെ വന്നിട്ട് സർവീസ് റോഡ് കൂടെ വരിക. വീണ്ടും ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഴയ റോഡ് കൂടെ പോകാൻ പറ്റുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ ചെനക്കൽ ഭാഗത്ത് നിന്നാണ് പാലച്ചിറമാട് ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ ചെനക്കൽ ഭാഗത്ത് നമ്മൾ കയറുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ വരുന്നതാണ് സ്വാഗതമാട് ഓവർപാസ്. ഇത് അത്യാവശ്യം നല്ല ഉയരമുള്ള ഒരു ഓവർപാസാണ്. പക്ഷെ പാലച്ചിറമാട് മുകളിൽ വന്ന ഓവർപാസിൻ്റെ അത്രയും വരൂല എന്ന് മാത്രം. ഇപ്പം നിങ്ങൾ ഇതിനു മുൻപ് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വീഡിയോ കണ്ടിട്ടില്ല എന്നൊന്ന് കാണണം പോയിട്ട്. കാരണം ഈ പ്രദേശമൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഇവിടെ വർക്ക് നടത്തിയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഉയർന്ന പ്രദേശവുമായിരുന്നു. ഇവിടെയൊക്കെ സോയിൽ നെയിലിംഗ് ചെയ്തിട്ടുണ്ട് രണ്ട് ഭാഗത്തും. അതിൻ്റെ മുകൾ ഭാഗത്ത് ഷോർട്ട് ട്രീറ്റ്മെൻറ്റ് വർക്കും കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഇതാണ് സ്വാഗതമാട് ഓവർപാസ്. അപ്പം അങ്ങനെ കറങ്ങി തിരിഞ്ഞിട്ടാണ് ഇപ്പം എല്ലാവരും പോണത്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ വീപ് ഡ്രൈനേജ് എന്താണെന്ന് കണ്ടിട്ട് വരാം. ഇത് സ്വാഗതമാട് ഓവർപാസിൻ്റെ അവിടെ കേട്ടോ. ഈ ഇത്രയും ഭാഗം ഇവർ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇവിടെ ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് റെഡിയാക്കിയിരിക്കുന്നത്. രണ്ട് ഭാഗവും ഏകദേശം നല്ല രീതിയിൽ തന്നെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ് ഇത്. ഇത് സംഭവം കണ്ടോ നിങ്ങൾ? ഭൂമിയിലേക്ക് ഇറങ്ങിയ വെള്ളം ആ പൈപ്പ് വഴി അവർ പുറത്തേക്ക് വിട്ടോണ്ടിരിക്കുക. ഇതാണ് വീപ് ഡ്രൈനേജ് എന്ന് പറഞ്ഞ സംഭവം കേട്ടോ, വീപ് ഡ്രൈനേജ്. അപ്പോൾ ഇതിനു മുൻപ് നമ്മൾ ഈ വീപ് ഡ്രൈനേജിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് PVC പൈപ്പാണ്.
ഇത് PVC പൈപ്പാണ്. അത് ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറ്റിട്ടിരിക്കുകയാണ്, ഹോൾ അടിച്ചിട്ട്. അപ്പോൾ ഇതെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ജിയോ കമ്പോസിറ്റ് എന്ന സാധനം. ഇത് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ചുറ്റുമാണ് കേട്ടോ. അപ്പം ഈ ഭൂമിയിൽ നിന്ന് വെള്ളം താഴത്തേക്ക് ഇറങ്ങുമ്പം ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഈ PVC പൈപ്പിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ഇങ്ങനെ കട്ടിങ് ഉണ്ടാവും. അപ്പോൾ ഇതിൽ കാണാൻ പറ്റണില്ല, ഇതിൽ കട്ടിങ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ കാണുക, കാണില്ല, ഇതിൽ കട്ടിങ് ഉണ്ട്, അങ്ങനെ ഒരു വര ഇട്ടിട്ടുണ്ടാവും, ഇങ്ങനെ ഒരു വര. ആ വരൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഈ പൈപ്പിലേക്ക് ഇറങ്ങിയിട്ടാണ് ഈ സംഭവം ഇങ്ങനെ പുറത്തേക്ക് ചാടുന്നത്. ഇത് നല്ലൊരു കാര്യം തന്നെ, കാരണം ഭൂമിയിൽ ആ വെള്ളം ഇട്ട് ഇറങ്ങണില്ല. മുകൾ ഭാഗത്തു നിന്ന് വരുന്ന വെള്ളം പൂർണ്ണമായിട്ട് ഇവിടെ ഉണ്ട് കണ്ടോ, പിന്നെ അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ക്ലിയർ ആക്കി വരുന്ന സമയത്ത് തന്നെ ഇതിനുള്ളിൽ കൂടെ ഇങ്ങനെ വെള്ളം ഇറങ്ങുകയാണ്. അപ്പം വെള്ളം ശരിക്ക് പറയുകയാണെങ്കിൽ തന്നെ ഈ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കൂല, താഴത്തേക്ക് പുറത്ത് വരും എന്നർത്ഥം. പിന്നെ ഇതൊരു ഡ്രൈനേജ് വഴി പോകും കേട്ടോ. ഇവിടെയൊക്കെ ഡ്രൈനേജ് ഉണ്ട്. ഇത് കേരളത്തിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ പോലും ഈ ടെക്നോളജി ഉപയോഗിക്കുന്നുണ്ട്. ഇനി സംശയം ഉണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. കോട്ടക്കൽ ബൈപ്പാസിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു ഭാഗത്ത് മാത്രമായിരുന്നു പണികൾ പൂർത്തീകരിക്കാനുണ്ടായിരുന്നത്. ഈ സ്വാഗതമാട് ഓവർപാസിന്റെ അപ്രോച്ച് റോഡും അതുപോലെ തന്നെ നമ്മളെ ഫസ്റ്റ് വരുന്ന വയഡക്റ്റും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സ്ഥലത്ത് മാത്രം. ചെനക്കൽ ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് സ്വാഗതമാട് ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു വയഡക്റ്റാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ വയഡക്റ്റിന്റെ പണികളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇതിന്റെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കുറച്ച് ഭാഗത്ത് മാത്രമേ സർവീസ് റോഡുള്ളൂ, അടിഭാഗത്ത് പൂർണ്ണമായിട്ട് സർവീസ് റോഡില്ല. അപ്പോൾ സ്വാഗതമാട് ഓവർപാസിന്റെ ഈ ഭാഗത്തായിരുന്നു ഏറ്റവും വലിയ ടാസ്ക് ഉണ്ടായിരുന്നു KNRCLന്. കോട്ടക്കൽ ബൈപ്പാസിൽ ആദ്യം പണി തുടങ്ങിയത് ഈ സ്വാഗതമാട് ഓവർപാസിനാണ്. പക്ഷേ ഈ പാറ കാരണമാണ് ഈ ഭാഗത്ത് ഇത്രയും ലേറ്റ് ആയത്. പക്ഷേ പാറ എല്ലാം ഇപ്പം ഏകദേശം പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. 80% വർക്കുകൾ ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഒരു ഭാഗം പൂർണ്ണമായിട്ട് ബീസിങ് ചെയ്തിട്ടുണ്ട്. മറുഭാഗത്താണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ എപ്പോഴും പാറ പൊട്ടിക്കുന്നുണ്ട്. കൂരിയാട് നടന്ന കൊളാപ്സിന് ശേഷം ഇതുപോലെയുള്ള ഉയർന്ന പ്രദേശങ്ങൾ കാണുമ്പോൾ ജനങ്ങൾക്കൊരു ഭീതിയാണ് ഇപ്പോഴും. പല ആളുകളും കോട്ടക്കൽ ബൈപ്പാസിന്റെ പുതിയ രൂപം മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ പണികൾ തുടങ്ങുന്നതിന് മുൻപ് എങ്ങനെയായിരുന്നു ഈ പ്രദേശം എന്നുള്ളത് കാണുന്നുണ്ടെങ്കിൽ Nishad padhinhattumuri എന്ന യൂട്യൂബ് ചാനലിൽ പോയിട്ട് പ്ലേലിസ്റ്റിൽ കോട്ടക്കൽ bypass എന്നടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിലുണ്ടാവും 3 വർഷം കൊണ്ട് ഇവിടെ വന്ന മാറ്റങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഭാഗത്തുള്ള വ്യക്തമായ ഒരു വിവരണം ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്കറിയാലോ 1033 എന്ന നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യൻ്റെ ടോൾ ഫ്രീ നമ്പറാണ്. അപ്പം നിങ്ങൾ ദേശീയപാതയിൽ കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വാഹനത്തിന് എന്ത് അപകടം സംഭവിച്ചാലും നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെയിനേജ് നമ്പർ ഉണ്ട്. അത് ഈ ക്രാഷ് ബാരലുണ്ടാവും, രണ്ട് ഭാഗത്തും ഉണ്ടാവും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ചെയിനേജ് നമ്പർ നോക്കിയിട്ട് 1033 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും നിങ്ങൾ ഏത് ലൊക്കേഷനിലാണ് ഉള്ളത് എന്നുള്ളത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. 1033 നിങ്ങൾ ഫോൺ ചെയ്യുന്ന സമയത്ത് ടോൾ പ്ലാസയിലാണ് ആ കോള് ചെല്ലുക. അപ്പോൾ അവിടെ ഇരിക്കുന്ന ആളുകൾ അധികം അന്യ സംസ്ഥാനത്ത് നിന്ന ആളുകളായിരിക്കും. അവർക്ക് നമ്മൾ പറഞ്ഞ രണ്ടത്താണിയോ കോട്ടക്കൽ അതൊന്നും അറിയില്ല. മെയിൻ ചെയിനേജ് നമ്പറാണ് അവർ നോക്കുക. പിന്നെ ഇത് സ്വാഗതമാട് ഓവർപാസ് കഴിഞ്ഞിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ അവിടെ നിന്നുള്ള ഭാഗാട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾ അതിനോട് ചേർന്നിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും വെള്ളമൊക്കെ ആ സൈഡിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇതാണ് നമ്മളെ വയഡക്റ്റ്. സ്വാഗതമാട് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് വയഡക്റ്റ് ആണ്. ഡ്രൈനേജിന് വേണ്ടിയിട്ടുള്ള വർക്ക് നടന്നിട്ടുണ്ട്. കാരണം അവിടെ മുകൾ ഭാഗത്ത് ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടി ദേശീയപാത 66-ൽ കൂടെ സഞ്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇപ്പോൾ പല സ്ഥലത്തും റോഡിൽ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ വാഹനം വെള്ളക്കെട്ട് കാണുമ്പം ഒന്ന് സ്ലോ ആക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ബ്രേക്ക് പിടിച്ചാൽ പോലും കിട്ടില്ല കേട്ടോ. അങ്ങനെ പല സ്ഥലത്തും അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പം സ്വാഗതമാട് ഓവർപാസിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണ വയഡക്റ്റ് വന്ന് അവസാനിക്കുന്ന ചെറുശോല ഭാഗത്തോട്ടാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വയഡക്റ്റിൻ്റെ അടിഭാഗത്ത് 3 സ്ഥലത്തു കൂടെ രണ്ട് ഭാഗത്തേക്കും കടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഇല്ല എന്ന് മാത്രം. ഇത് ചെറുശോല ഭാഗമാണ് കേട്ടോ, ഇത് ബസ് റൂട്ടുള്ള സ്ഥലമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ വയഡക്റ്റിൻ്റെ പ്രത്യേകത ഉണ്ട്. ഈ വയഡക്റ്റ് ചെറുശോല ഭാഗം തുടങ്ങുന്ന സമയത്ത് രണ്ട് തൂണുകളിൽ കൂടിയാണ് ഈ വയഡക്റ്റ് കടന്നു പോകുന്നത്. പിന്നീട് ഇത് അവസാനിക്കുന്ന, എന്ന് വെച്ചാൽ സ്വാഗതമാട് ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്തുന്ന സമയത്ത് ഒരു ഭാഗത്ത് മാത്രമേ തൂണുണ്ടാവുകയുള്ളൂ. കണ്ടോ, ഇത് രണ്ടാമത്തെ ഗ്യാപ്പാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസാണ് വന്നിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഇവിടെ ഒന്നും രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഇതേമാതിരി തന്നെയായിരിക്കും കിടക്കുക. രണ്ട് ഭാഗത്തേക്കുമുള്ള ജനങ്ങൾക്ക് പോകാൻ വേണ്ടിയുള്ള സൗകര്യം പാലത്തിനടിയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് മാത്രം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലം കേട്ടോ, ഇവിടം വരെയാണ് രണ്ട് തൂണുകൾ. പിന്നീട് ഇവിടുന്ന് ഒരു ഭാഗത്ത് മാത്രമേ തൂണുള്ളൂ. മറുഭാഗത്ത് ഉയർന്ന പ്രദേശമായതുകൊണ്ട് അവിടെ നിലവിലുള്ള അതേ ഭൂമിൻ്റെ മുകൾ ഭാഗത്ത് കൂടിയാണ് റോഡ് തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സൈഡിൽ പൂർണ്ണമായിട്ട് RE ബ്ലോക്കാണ് ചെയ്തിരിക്കുന്നതും. പിന്നെ ഈ പ്രദേശത്തൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. കാരണം ടാറിങ് കഴിഞ്ഞ സർവീസ് റോഡിൻ്റെ ഭാഗം കഴിഞ്ഞിട്ട് ചെരിഞ്ഞ ഭാഗത്ത്, എന്ന് വെച്ചാൽ താഴ്ന്ന പ്രദേശത്തേക്ക് വെള്ളം മുകൾ ഭാഗത്തുനിന്ന് ഒലിച്ചിറങ്ങുന്നുണ്ട്. ആ ഭാഗത്തുള്ള മണ്ണൊക്കെ നീങ്ങിപ്പോയിട്ടുമുണ്ട്. അപ്പോൾ ഇതാണ് വയഡക്റ്റിൻ്റെ അടിഭാഗത്ത് വന്ന അണ്ടർപാസ് ഇട്ടോ. അതിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് നോക്കി നിങ്ങൾ സൈഡിലായിട്ട് സ്റ്റോൺ പാവിങ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ വയഡക്റ്റിൻ്റെ അടിഭാഗത്ത് കൂടെ ഇങ്ങനെ മൂന്ന് സ്ഥലത്തേക്ക് രണ്ട് ഭാഗത്തേക്കും ജനങ്ങൾക്ക് കടന്നു പോകാനുള്ള സൗകര്യം ഏർപ്പെടുത്തി വളരെയധികം നല്ലത് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം ഇതാട്ടോ. കണ്ടോ നിങ്ങൾ, ഇവിടെ ഒരു കുത്തനുള്ള ഇറക്കാണ്. അപ്പം മുകൾ ഭാഗത്തുനിന്ന് വെള്ളം വരുന്ന സമയത്ത് ഫുള്ളായിട്ട് അടിഭാഗത്തുനിന്ന് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു ഇവിടെ ടർഫിംഗ് ചെയ്തിരുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡിൽ റോഡിന് വേണ്ടി മണ്ണിട്ടുയർത്തിയ പ്രദേശത്ത് സൈഡിൽ മണ്ണിടിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് ടർഫിങ്ങിൻ്റെ ഒരു ഷീറ്റ് പാകിയിരുന്നു. അതിൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുല്ലുകളൊക്കെ വളർന്നിട്ടുമുണ്ട്. പക്ഷെ ഇപ്പോഴും എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൈപ്പാസ് എന്ന് വെച്ചാൽ ആറുവരിപ്പാതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ജനങ്ങൾക്ക് നടന്നു പോകാനുള്ള സൗകര്യമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇതിന് കുറുകെ നിർമ്മിച്ച പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് നടപ്പാതകൾ എന്നുള്ളത്? ഇപ്പോൾ ഇവിടെ തന്നെ നോക്കിയാൽ നിങ്ങൾ, ഇതൊരു ചെറിയ പാലമാണ്. ആ പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് നടപ്പാത നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനോടനുബന്ധിച്ചിട്ട് ജനങ്ങൾക്ക് നടന്നു പോകാനുള്ള മറ്റു സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ യഥാർത്ഥ രൂപം കാണുന്നത് കേട്ടോ. കാരണം ഈ കോട്ടക്കൽ ബൈപ്പാസ് പരമാവധി ജനവാസ കേന്ദ്രം ഒഴിവാക്കിയിട്ട് പാടങ്ങൾ കൂടിയാണ് പോയത്. അതിൻ്റേതായ പ്രശ്നങ്ങളുമുണ്ട്. ഇനി അടുത്തതായിട്ട് ഇവിടെ ഒരു പാലമുണ്ട് കേട്ടോ. പണ്ട് ഈ തോട് ഇങ്ങനെ ചെരിഞ്ഞായിരുന്നു കടന്നു പോയെന്ന്, അത് കറക്റ്റ് പാലത്തിൻ്റെ അടിഭാഗത്തൂടെ കടത്തി വിട്ടിരിക്കുകയാണ് വെള്ളം. വലതു ഭാഗത്ത് കൃത്രിമമായൊരു തോട് നിർമ്മിച്ചു, കോൺക്രീറ്റ് വാളൊക്കെ വെച്ചിട്ട് അത്യാവശ്യം നല്ല വീതിയുണ്ട്. പിന്നീട് അത് പഴയ തോടുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ആ വലതു ഭാഗത്തൂടെ കടന്നു പോകുന്ന കേട്ടോ പഴയ തോട് അങ്ങനെ വളഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ റോഡിൻ്റെ അടിഭാഗത്തോടെ കൾവേർട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് കോൺക്രീറ്റും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്ത പ്രദേശങ്ങളിൽ രണ്ട് ഭാഗത്തും ടർഫിംഗ് ചെയ്തിട്ടുണ്ട്. ഈ ടർഫിംഗ് കഴിഞ്ഞ ഭാഗത്ത് റോഡിൽ നിന്നും വെള്ളം പാടത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് അതിന് ചെറുതായിട്ട് ഒരു ചാലൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഈ Kottakkal bypass കടന്നു പോകേണ്ട പല സ്ഥലത്തും വയൽ പ്രദേശങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വയൽ പ്രദേശങ്ങൾക്ക് ട്രാക്ടർ ഇറക്കാൻ വേണ്ടിയിട്ട് സർവീസ് റോഡിൻ്റെ അവിടെ നിന്നും ഒരു സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടെ ട്രാക്ടറൊക്കെ ഇറക്കാം. പക്ഷേ ആറുവരിപ്പാതയിൽ കൂടെ ട്രാക്ടർ ത്രൂ ഔട്ടായിട്ട് കടന്നു പോകാൻ പറ്റൂല കേട്ടോ, അതൊക്കെ നിരോധിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വയൽ പ്രദേശമായതുകൊണ്ട് പല സ്ഥലത്തും വെള്ളക്കെട്ടുണ്ട്. കാരണം അതിനോടനുബന്ധിച്ചുള്ള ചെറിയ പോക്കറ്റ് റോഡുകൾ ഉണ്ടായിരുന്നു ആ ഭാഗത്തുള്ള ജനങ്ങൾ സഞ്ചരിച്ചിരുന്നത്. അവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ വെള്ളക്കെട്ടും വരുന്നുണ്ട്. ഇപ്പോൾ ഈ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ടർഫിങ് കഴിഞ്ഞിട്ട് റോഡിൽ നിന്ന് വെള്ളം താഴത്തേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാ സ്ഥലത്തും നിർമ്മിക്കുന്നുണ്ട്. പക്ഷേ ഈ വെള്ളമൊക്കെ ചെന്ന് ചാടുന്ന നേരെ പാടത്തേക്കാണെന്ന് മാത്രം. ആ ഭാഗത്ത് കൂടെ റോഡ് കടന്നു പോകുന്നുണ്ടെങ്കിൽ ആ റോഡിലേക്കൊക്കെ ഫുള്ളായിട്ടും വെള്ളം കയറുന്നുമുണ്ട്. പക്ഷേ ഇതെന്ത് സംഭവിച്ചു, ഈ മഴക്കാലം വരുന്ന സമയത്താണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കൂടുതലുണ്ട്. ഇപ്പം നോക്കി നിങ്ങൾ വലത് ഭാഗത്ത് നോക്കിയാൽ വെള്ളക്കെട്ടാണ്. ഈ ഭാഗത്തൊക്കെ ജനങ്ങൾ താമസിക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ ആ ഭാഗത്തുള്ള റോഡ് ഉപയോഗിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് ഇനി ഫുള്ളായിട്ട് മാർക്കിങ് കഴിഞ്ഞിട്ട് ഈ രണ്ട് റാമ്പും കണ്ടാൽ നിങ്ങൾ, ഈ രണ്ട് റാമ്പ് എന്ന് വെച്ചാൽ ഒന്ന് നേരെ നമ്മൾ എടരിക്കോട് റോഡിൽ നിന്ന് ആറുവരിപ്പാതയിൽ കയറാനും അതുപോലെ തന്നെ നേരെ ആറുവരിപ്പാതയിൽ നിന്നും എടരിക്കോട് റോഡിലേക്ക് ഇറങ്ങാനും. പക്ഷേ മമ്മാലിപ്പടി ഭാഗത്തേക്കുള്ള ഫ്ലൈ ഓവർ ഉണ്ട്, അവിടെ വന്നിട്ടാണ് ഈ റാമ്പിൻ്റെ രണ്ടും നിൽക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ എടരിക്കോട് റോഡിൽ നിന്ന് മമ്മാലിപ്പടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറുന്ന സമയത്ത് ഇവിടെ രണ്ട് ഭാഗത്തും ക്രാഷ് ബാരിയർ നിർമ്മിച്ചിരുന്നുണ്ടില്ല. അപ്പോൾ പലരും ചോദിച്ചിരുന്നു ഇവിടെ കോൺക്രീറ്റിൻ്റെ ക്രാഷ് ബാരിയർ ആണോ വരിക എന്നുള്ളത്. ഇവിടെ കോൺക്രീറ്റിൻ്റെ ക്രാഷ് ബാരിയർ അല്ല വന്നിരിക്കുന്നത്, ഇവിടെ W steel crash ബാരിയറാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനോടനുബന്ധിച്ചിട്ട് തന്നെ കർബും നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ നോക്കി നിങ്ങൾ ഈ ഭാഗത്തുള്ള റോഡുണ്ട് സൈഡിൽ കൂടെ പോകുന്നത്, അവിടെയൊക്കെ പൂർണ്ണമായിട്ട് വെള്ളക്കെട്ടാണ്. അവിടെയൊക്കെ ജനങ്ങൾ താമസിക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ചിട്ട് ഇവിടെ വലിയ ഒരു ഡ്രൈനേജ് പണിയുന്നുണ്ട്, അതിൻ്റെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അടുത്ത മഴക്കാലത്ത് ഈ വെള്ളക്കെട്ട് ഇവിടെ ഉണ്ടാകൂല എന്ന് പ്രതീക്ഷിക്കാം. കാരണം അതിനോടനുബന്ധിച്ചുള്ള വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വെള്ളമൊക്കെ പൂർണ്ണമായിട്ട് ഈ ഡ്രൈനേജിൻ്റെ അങ്ങോട്ട് തിരിച്ചു വിടുമായിരിക്കും. ഇത് ഈ ഭാഗത്തുണ്ടായിരുന്ന പഴയ റോഡാട്ടോ, ജനങ്ങൾ ഉപയോഗിച്ചിരുന്നതാണ്. അവിടെ അപ്പം ഇവിടെ പണി നടന്ന് മണ്ണിട്ട് ഉയർത്തിയതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന വെള്ളക്കെട്ടാണ് അപ്പം നിങ്ങൾ കണ്ടത്. ഇനി അടുത്ത് വരുന്നത് മമ്മാലിപ്പടി ഫ്ലൈ ഓവറാട്ടോ. അപ്പോൾ ഈ മമ്മാലിപ്പടി ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപായിട്ട് കുറച്ച് നാളുകൾക്ക് മുമ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഒരു അപകടമൊക്കെ സംഭവിച്ചിട്ട് മരണങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നു. കുറേ വണ്ടികളൊക്കെ ഫുള്ളായിട്ട് തകർന്നിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗത്തു കൂടെ കടന്നു പോകുന്ന ഒരു മെയിൻ റോഡും കൂടിയാണ് എടരിക്കോട് തിരൂർ റോഡ്. ഇഷ്ടം പോലെ വാഹനങ്ങളാണ് ഈ വഴി കടന്നു പോകുന്നതും. തിരൂർ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇറങ്ങിയ ആളുകൾ അധികം മലപ്പുറം ഭാഗത്തേക്ക് പോകാൻ ഉപയോഗിക്കുന്ന റോഡും കൂടിയാണിത്. അപ്പോൾ ഇവിടെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഇതാണ് എടരിക്കോട് തിരൂർ റോഡ് കേട്ടോ. ഇവിടെയും രണ്ട് ഭാഗത്ത് റാമ്പുണ്ട്. ഒന്ന് എടരിക്കോട് തിരൂർ റോഡിൽ നിന്ന് നേരെ കോഴിക്കോട് ഭാഗത്ത് കയറാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കോട്ടക്കൽ ഭാഗത്തേക്ക് തിരൂർ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാനും ഈ മമ്മാലിപ്പടിയിൽ റാമ്പിൻ്റെ സൗകര്യമുണ്ട്.
അതുപോലെ തന്നെ ഇവിടെയൊക്കെ സൈൻ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു ടെൻഷനും അടിക്കണ്ട, നിങ്ങൾക്ക് എവിടെയാണ് ഇറങ്ങേണ്ടതെന്ന് കറക്റ്റായി നിങ്ങൾക്ക് ഏകദേശം 1 കിലോമീറ്റർ മുൻപ് വരെ നിങ്ങൾക്ക് മനസ്സിലാകും. കോഴിക്കോട് ഭാഗത്തൊക്കെ പുതിയ ബോർഡുകൾ സ്ഥാപിച്ച് തുടങ്ങിയിട്ടുണ്ട്. എൻട്രിയും എക്സിറ്റും എവിടെയാണെന്നുള്ളത് അത് ഏകദേശം 1 കിലോമീറ്റർ മുമ്പ് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് മെർജിങ് പോയിന്റ് എത്തുന്ന സമയത്ത് മനസ്സിലാവും സർവീസ് റോഡിൽ നിന്നും എൻട്രി ആണോ അതുപോലെ തന്നെ ആറുവരിപ്പാതയിൽ നിന്നും എക്സിറ്റ് ആണോ എന്നുള്ളത്. പാലച്ചിറമാട് നിന്നും കോട്ടക്കൽ ബൈപ്പാസിൽ കൂടെ കടന്നു പോകുന്ന വാഹനങ്ങളോട് പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ള കാരണം ഇവിടെ ഒരു അപകടം പതിയിരിക്കുന്നുണ്ട്. കാരണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ പാലച്ചിറമാട് വന്നിട്ട് പിന്നീട് ഇവിടെ റാമ്പ് ഉണ്ടല്ലോ, നമ്മൾ എടരിക്കോട് തിരൂർ റോഡിലേക്ക് ഇറങ്ങുന്ന റാമ്പ്, ആ റാമ്പിൻ്റെ അവിടെ എത്തുമ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. അവിടെ ക്രാഷ് ബാരിയർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അധിക വാഹനങ്ങളും വേഗതയിൽ വന്നിട്ട് ആ ക്രാഷ് ബാരിയറിന് അവിടെ വെച്ചിട്ടാണ് നേരെ റാമ്പിലേക്ക് തിരിയണത്. അത് വളരെയധികം ഡേഞ്ചറാണ്. കാരണം ഇടത് ഭാഗത്തൂടെ വരുന്ന വാഹനം പെട്ടെന്നൊന്ന് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിയന്ത്രണം കിട്ടുകയില്ല. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക തന്നെ വേണം. ഇവിടെ ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കുന്ന സമയത്ത് തന്നെ ഇഷ്ടം പോലെ വാഹനങ്ങളാണ് അങ്ങനെ കടന്നു പോകുന്നത്. അത് എന്തുകൊണ്ട് എന്നറിയില്ല. പക്ഷേ ഇവിടെയൊക്കെ ഇനി ഓരോ ട്യൂബുലർ മാർക്കർ വരുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ശരിയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ക്യാമറകളുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കണ മാതിരിയല്ല. ഒന്ന് ലൈൻ തെറ്റിയോ അതുപോലെ തന്നെ മെർജിങ് പോയിന്റ് അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പോക്കറ്റ് കാലിയാകുന്നത് തന്നെയായിരിക്കും. ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ ആ KSRTC bus വരുന്നൊരു വരവ് നോക്കിയാൽ നിങ്ങൾ എമ്മാതിരി വരവാണ് വരുന്നത് ഇവിടെയൊക്കെ വെച്ചിട്ട്. പക്ഷേ ഇവിടെ നിന്നാണ് ആ റാമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് തൊട്ട് മുമ്പ് വെച്ചിട്ടാണ് ഓവർടേക്ക് ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ല. അത് സർക്കാരിൻ്റെ വണ്ടിയാണ്. ഇനി മറ്റു വണ്ടികളും ഏകദേശം ഇതേമാതിരി തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാറുകാരൻ വരുന്ന നോക്കിയാൽ നിങ്ങൾ ഇതൊക്കെ തൊട്ട് മുൻപായിട്ടാണ് ആ റാമ്പ് തന്നെ തൊട്ട് മുൻപ് ഓവർടേക്ക് ചെയ്യാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ കുറച്ച് മുൻപ് തന്നെയാണ് അതിൻ്റെ സൈഡ് ചേർന്ന് വരണം കേട്ടോ. എന്നാൽ മാത്രമേ ബാക്കിൽ വരുന്ന വാഹനത്തിന് മനസ്സിലാവുള്ളൂ നിങ്ങൾ ഇത് റാമ്പ് വഴി താഴത്തേക്ക് ഇറങ്ങാനുള്ളതാണോ എന്നുള്ളത്. കോട്ടക്കൽ ബൈപ്പാസിൽ വരുന്ന ഏറ്റവും വലിയ ഗതാഗതക്കുരുക്ക് ഇനി എവിടെയാണെന്ന് അറിയാം നിങ്ങൾക്ക്? മമ്മാലിപ്പടിയിലേക്കും. കാരണം ഈ റാമ്പ് നേരെ വന്ന് കുത്തനെ നിൽക്കുന്നത് നമ്മളെ എടരിക്കോട് തിരൂർ റോട്ടിലാണ്. അതെങ്ങനെയാണെന്ന് കണ്ടുവരാം.
നല്ല മഴയുണ്ട് കേട്ടോ. നിങ്ങൾക്കറിയില്ല, കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മളെ എടരിക്കോട് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ അവിടെ ഒരു അപകടം നടന്നിരുന്നു. അതിൽ കുറേ വണ്ടികൾ, ബാക്കിലൊരു ലോറി ലോഡും വന്ന ലോറി ബ്രേക്ക് നഷ്ടപ്പെട്ട് കുറേ വണ്ടി ഇടിച്ചു. അതിൽ കുറേ അപകട മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിപ്പോഴും ഇവിടുന്ന് മാറ്റിയിട്ടൊന്നുമില്ല. അപ്പം അതിൻ്റെ വണ്ടികളൊക്കെ ഇവിടെ തന്നെ കിടക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ഇവിടുന്ന് ആ ഭാഗമുണ്ടോ, അവിടുന്ന് നേരെ സർവീസ് റോഡ് പക്ഷേ റാമ്പ് താഴത്തേക്ക് ഇറങ്ങുകയാണ് മമ്മാലിപ്പടി ഭാഗത്ത്. പക്ഷേ ഇവിടെ നോക്കിക്കോട്ടെ നിങ്ങൾ, ഈ ഭാഗം കണ്ടോ നിങ്ങൾ, ഇത് മെയിൻ റോഡാണ്. ഈ മെയിൻ റോഡിലേക്ക് ഈ വണ്ടി ഇറങ്ങുന്ന സമയത്ത് നോക്കി ഇവിടെ നിന്ന് ശരിക്കും ഒരു ഗ്യാപ്പില്ല. അതൊരു കാരണം തന്നെയാണ്. കാരണം ബ്ലോക്ക് ആവാൻ സാധ്യതയുള്ള സ്ഥലം കൂടിയാണിത്.
എന്താ അതിൻ്റെയൊക്കെ ഒരവസ്ഥ നോക്കിയാൽ നിങ്ങൾ. പിന്നെ അവിടെയും വണ്ടി കിടക്കുന്നുണ്ട്. കാരണം ഇത്രയും വാഹനങ്ങൾ ഇതിൽ കൂടെ വരിക കേട്ടോ. വന്നു കഴിഞ്ഞിട്ട് ഇവിടെ എത്തുന്ന സമയത്താണ് വിഷയം വരുന്നത്. കാരണം കണ്ടു നോക്കിയാൽ നിങ്ങൾ വണ്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടൊരു ബ്ലോക്ക് ആവണം. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഒരു മാർഗം വെച്ച് ഇവിടുന്ന് കുറച്ചാണ് ഗ്യാപ്പ് എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
കണ്ടോ, വാഹനങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഫുള്ളായിട്ട്. മമ്മാലിപ്പടി പാടാണിത്. പാടത്ത് നോക്കിയാൽ നിങ്ങൾ വെള്ളം ഫുള്ള് കെട്ടിയിട്ടുണ്ട്. ഇതേമാതിരി തന്നെ നമ്മളെ ഇവിടെയുള്ളത് ഇപ്പോൾ അവസ്ഥ. കൂരിയാട് ഇപ്പോൾ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഫ്ലൈ ഓവറിൻ്റെ മറുഭാഗം കേട്ടോ. നേരെ അവിടേക്ക് വന്ന് ഇറങ്ങണം. പിന്നെ അവിടെ നിന്നൊക്കെ നോക്കിയാൽ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആറി ബ്ലോക്ക് കൊണ്ട് തന്നെ കെട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ സൈഡിൽ നോക്കിയാൽ നിങ്ങൾ കോൺക്രീറ്റ് വാൾ കെട്ടിയിട്ടാണ് സർവീസ് റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ മമ്മാലിപ്പടി ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് നമ്മൾ പാലച്ചിറമാട് ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് ഒരു വയഡക്റ്റ് ഉണ്ട്. ഈ വയഡക്റ്റിൻ്റെ ഇടയിൽ ഒരു 6 വരി പാലമുണ്ട് കേട്ടോ. അവിടെ ഫുള്ളായിട്ട് അത് ജോയിൻ്റ് ചെയ്യണ ഭാഗത്ത് ആറി ബ്ലോക്കാണ് ഉപയോഗിച്ചിരുന്നത്. അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനോട് ചേർന്നിട്ടുള്ള കോൺക്രീറ്റിങ് ചെയ്യേണ്ട അവിടെ. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഈ ഭാഗത്ത് ഇവിടെ 6 വരി പാലുണ്ട്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വയൽ പ്രദേശം തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ നല്ല വെള്ളക്കെട്ടുള്ള ഭാഗം തന്നെയായിരുന്നു. അവിടെയാണ് ഇപ്പോൾ ആ വലിയൊരു പാലം നിർമ്മിച്ചിട്ട് ആ വെള്ളം പൂർണ്ണമായിട്ട് അതിൻ്റെ അടിഭാഗത്തൂടെ കടത്തി വിടുകയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ കോട്ടക്കൽ ബൈപ്പാസിൽ നിർമ്മിച്ച പാലച്ചിറമാട് ഭാഗത്തുള്ള വയഡക്റ്റിൻ്റെ മുകൾ ഭാഗത്തൊരു കുലുക്കമുണ്ട് എന്ന് പറഞ്ഞു കേട്ടു. അത് കുലുക്കം എല്ലാ പാലത്തിനുമുള്ളതാണ്. നിങ്ങൾ ഒരു നീളം കൂടിയ പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, വാഹനങ്ങൾ പോണ സമയത്ത് അതിങ്ങനെ ചെറുതായിട്ടൊന്ന് കുലുങ്ങും. അല്ലാതെ പാലത്തിൻ്റെ കുഴപ്പമല്ലാതെ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലത്തിൻ്റെ പീർ ക്യാപ്പിൻ്റെ മുകളിൽ ബെയറിങ് വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഗേർഡറിൻ്റെ ഉള്ളിൽ ഹൈ ടെൻഷൻ കേബിൾ വലിച്ചു കെട്ടണമൊക്കെ ഉണ്ട് ഒരു എക്സ്പാൻഷന് വേണ്ടിയിട്ട്. അതുകൂടാതെ പീറിൻ്റെ മുകൾ ഭാഗത്ത് രണ്ട് ഭാഗത്തും ഗേർഡർ വരുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ ഒരു എക്സ്പാൻഷൻ ജോയിൻ്റ് ഒക്കെ വെക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഈ പാലം നിർമ്മിക്കുന്നത്. ഇപ്പോൾ കോട്ടക്കൽ ഭാഗത്ത് നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകേണ്ട എല്ലാ വാഹനങ്ങളും ഈ മമ്മാലിപ്പടി ഭാഗത്ത് വന്നിട്ട് ഫ്ലൈ ഓവറിൻ്റെ അവിടുന്ന് റാമ്പ് മുഖാന്തരമാണ് 6 വരി പാതയിൽ കയറുന്നത്. നോക്കി നിങ്ങൾ എത്ര സുഖമായിട്ടാണ് ഈ ഭാഗങ്ങൾ തുറന്നു കൊടുത്ത സമയത്ത് വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒക്കെ കാലക്രമേണ ശരിയായിക്കോളും. കാരണം ഇപ്പോൾ ബൈപ്പാസുകളും 6 വരി പാതകളൊന്നും പൂർണ്ണമായിട്ട് ഓപ്പൺ ആയിട്ടില്ല. അതുപോലെ തന്നെ ക്യാമറകളൊന്നും വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടില്ല. ക്യാമറ ഒക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം മാത്രമേ നിങ്ങൾ നിയമം തെറ്റിച്ച് യാത്ര ചെയ്യുള്ളൂ. പിന്നീട് നിങ്ങൾ കറക്റ്റായിട്ട് നിയമം പാലിച്ച് തന്നെ പോകുള്ളൂ. കാരണം പോക്കറ്റിൽ നിന്ന് പൈസ കാലിയാവുമ്പോൾ എല്ലാവർക്കും മനസ്സിലായിക്കോളും. അപ്പോൾ വയഡക്റ്റ് കഴിഞ്ഞിട്ടാണ് പിന്നീട് പാലച്ചിറമാട് ഓവർപാസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നിട്ടാണ് വയഡക്റ്റ് അവസാനിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് സർവീസ് റോഡിൽ കൂടെ വാഹനം പോകാം. പക്ഷേ എങ്ങനെയാണ് ബൈപ്പാസിലേക്ക് ബൈക്ക് കയറാൻ പറ്റുമെന്നറിയില്ല. പിന്നെ വെള്ളക്കെട്ട് ഈ ഭാഗത്ത് ഞാൻ പറഞ്ഞില്ലേ, പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് കൂടെ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ചവിട്ടിയാൽ കിട്ടുകയില്ല. സംഭവം രസമാണ്. വെള്ളത്തിൻ്റെ മുകൾ ഭാഗത്തോടെ നല്ല സ്പീഡിൽ പോകുമ്പോൾ രണ്ട് ഭാഗത്തും വെള്ളം ചീറ്റൊക്കെ പോകുമ്പോൾ കാണാനൊക്കെ രസമാണ്. പല സ്ഥലത്തും വെള്ളക്കെട്ടിൻ്റെ മുകൾ ഭാഗത്തൂടെ പോയിട്ട് അപകടങ്ങൾ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇവിടുത്തെ ഡ്രൈനേജുകളൊന്നും ഇപ്പോൾ കറക്റ്റായിട്ട് ശരിയായിട്ടില്ല. വെള്ളം കടന്നു പോകാൻ വേണ്ടിയിട്ട് ക്രാഷ് ബാരറിൻ്റെ അവിടെയൊക്കെ ഹോളുകൾ ഇട്ടിട്ടുണ്ടെങ്കിലും അത് കുറച്ചുകൂടി ഒന്ന് വലുതാക്കാനുണ്ട്. അപ്പോൾ ഇതാണ് പഴയ പാലച്ചിറമാട് റോഡ് കേട്ടോ. ഇവിടെയൊക്കെ ടാറിങ് നടക്കുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ശരിക്കും പാലച്ചിറമാട് ഓവർപാസ് കഴിഞ്ഞിട്ട് ഒരു എക്സിറ്റ് കൊടുക്കേണ്ടതായിരുന്നു, അത് കൊടുത്തിട്ടില്ല. അതുപോട്ടെ, ഇവിടെയുള്ള രണ്ട് അപകട വളവിൽ നിന്നും നമുക്ക് ഒഴിവായി കിട്ടി. പക്ഷേ ഇവിടെ വേറെ അപകടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. കാരണം മുകൾ ഭാഗത്തുള്ള സർവീസ് റോഡ് കൂടെ വാഹനം കുത്തനെ വന്നിട്ട് പാലച്ചിറമാട് രണ്ടാമത്തെ വളവിൻ്റെ അവിടെ അപകടത്തിൽപ്പെടുന്നുണ്ട്. അതിപ്പോൾ ഈ അടുത്തൊക്കെ നിങ്ങൾ ന്യൂസിൽ കണ്ടിട്ടുണ്ടാവും.
എന്തായാലും അപകട വളവ് ഒഴിവാക്കാൻ വേണ്ടി വയഡക്റ്റ് നിർമ്മിച്ചു. പക്ഷെ അവിടെ സർവീസ് റോഡ് നിർമ്മിച്ചപ്പോഴാണ് പ്രശ്നമായത്. അവിടെ വീണ്ടും അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അപകടങ്ങൾ പൂർണ്ണമായി ഒഴിവായി എന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. പിന്നെ നമുക്ക് റോഡിനെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. ഒരു ആക്സിഡന്റ് നടക്കുന്ന സമയത്ത് വാഹനം ഓടിക്കുന്ന ആളുകളും ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഇറക്കമൊക്കെ വരുന്ന സമയത്ത് ഗിയറൊക്കെ മാറ്റിയിട്ട് ബ്രേക്കൊക്കെ ചവിട്ടിയിട്ട് താഴ്ത്ത് കറക്കുക. നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കുന്നു അത്രത്തോളം നമുക്കുള്ള അപകടം കുറഞ്ഞു കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മാത്രം ശ്രദ്ധിച്ചാൽ പോരല്ലോ, തൊട്ട് ബാക്കിൽ വരുന്ന വാഹനവും എതിരെ വരുന്ന വാഹനവും ശ്രദ്ധിക്കണം. കാരണം ആറുവരിപ്പാതയാകുമ്പം എതിരെ വാഹനം വരാനില്ല, ബാക്കിൽ കൂടെ ആയിരിക്കും വാഹനം വരിക. അവരൊക്കെ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ട് അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിയമങ്ങൾ പാലിച്ച് സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുക. അപ്പോൾ ഇതൊക്കെയാണ് കോട്ടക്കൽ ബൈപ്പാസിലെ കാര്യങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്താൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.